വിവാഹം പോലൊരു മംഗളമായ കാര്യത്തിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും അസഹിഷ്ണുത കാണിക്കുന്ന, വലിയ തോതിൽ അതിൽ ഞെരുവിരി കൊള്ളാൻ ശ്രമിക്കുന്ന സി പി ഐ എംകാരോട് എന്ത് ഭാഷയിലാണ് മറുപടി പറയേണ്ടത് എന്നതാണ് കൃത്യമായും ഉള്ള ചോദ്യം. Speaker A N Shamseer K K രമയുടെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തതും അവരോട് കുശലാന്വേഷണം ചോദിച്ചതും അതുമായി ബന്ധപ്പെട്ട് അവിടെ ആളുകളോട് സഹകരിക്കാൻ ചെന്നതും നമുക്കറിയാം. യു ഡി എഫിലെ പ്രമുഖരായ നേതാക്കൾ, പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ വടകര എം പി ആയ ഷാഫി പറമ്പിലും ഒക്കെ നിറസാന്നിധ്യമായി നിന്ന കല്യാണമാണ്. വർഷങ്ങൾക്ക് മുമ്പ് സി പി ഐ എമ്മിൻ്റെ കുടിപ്പകയിൽ അവിടെ ടി പി ചന്ദ്രശേഖരൻ എന്ന ആർ എം പി നേതാവ്, അദ്ദേഹം സി പി ഐ എമ്മിലൂടെ പ്രവർത്തിച്ച് ജനകീയനായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പിണറായിയുടെ ഔദ്യോഗിക വിഭാഗവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ സത്യത്തിൽ ടി പി ചന്ദ്രശേഖരൻ ഒരു ശക്തനായ വി എസ് പക്ഷക്കാരനായിരുന്നു. പിണറായിയുടെ ഔദ്യോഗിക പക്ഷവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്നും തഴയപ്പെടുകയാണ്, പാർട്ടിയിൽ നിന്നും ഇറക്കി വിട്ടു. ഒടുവിൽ ആർ എം പി എന്ന പാർട്ടി സ്ഥാപിച്ച് ഓഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തു. എല്ലാ വാർഡുകളും തൂത്തുവാരി ജയിച്ചു. സമീപ വാർഡുകളും കൂടി പിടിക്കാൻ തുടങ്ങി. അതോടുകൂടിയാണ് സി പി ഐ എമ്മിന് ഹാലിളകിയത്. കെ കെ ലതികയുടെ ഭർത്താവ് മോഹൻ അടക്കമുള്ളവർ പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. കോഴിക്കോട് മാത്രമല്ല, കണ്ണൂരിൽ നിന്നുള്ള നിരവധി നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് വലിയ തോതിൽ ആരോപണം വന്നു. നമുക്കറിയാം, നിരവധിയായ ക്രിമിനലുകളെ സംരക്ഷിച്ചു പിടിക്കാൻ സി പി ഐ എം അതിനുവേണ്ടി ഏതറ്റം വരെയും പോവുകയാണ്. ജനങ്ങളുടെ പണം ഖജനാവിൽ നിന്ന് കൈയിട്ട് വാരിയാണ് സി പി ഐ എം അവരുടെ പാർട്ടി നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി പണമിറക്കി, വക്കീലന്മാർ, മുന്തിയ അഭിഭാഷകരെ ഇറക്കി കേസ് വാദിച്ച് അതിലെ ക്രിമിനലുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. പെരിയ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇത് വളരെ പ്രകടമായി നടക്കുന്ന ഒരു സംഭവമാണ്. ഏതായാലും ഷംസീർ സി പി ഐ എമ്മിൽ ഇനി തലശ്ശേരിയിൽ മത്സരിക്കില്ല എന്നുള്ളതിന് ഒരു സംശയവുമില്ല. സി പി ഐ എം തീർച്ചയായും ഷംസീറിനെ തഴയും. ഷംസീറുമായി സി പി ഐ എമ്മിലെ നേതാക്കളിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. നിയമസഭയിൽ ഷംസീർ സി പി ഐ എമ്മിന് വേണ്ടി വലിയ തോതിൽ ഘോരഘോരം വാദിച്ചെങ്കിലും അദ്ദേഹം സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ മുതൽ അദ്ദേഹം തികഞ്ഞ അച്ചടക്കത്തോടുകൂടി ഒരു മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ തുടങ്ങിയത് സി പി ഐ എമ്മുകാരെ അലോസരപ്പെടുത്തുകയും അത് നിരവധിയായ നേതാക്കളെ അതിശയിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. നമുക്കറിയാം, എം ബി രാജേഷ് സ്പീക്കറായിരുന്നു. എന്നാൽ എം ബി രാജേഷ് ഒരിക്കലും സി പി ഐ എമ്മുകാരെ സഹായിക്കാതിരുന്നിട്ടില്ല. ഏത് കാര്യങ്ങളിലും സി പി ഐ എമ്മിന് വേണ്ടി തന്നെ വാതോരാതെ അവർക്ക് വേണ്ടി തന്നെ ശബ്ദിക്കുന്ന ഒരു സ്പീക്കർ, പക്ഷപാതം കാണിച്ചിരുന്ന സ്പീക്കറായിരുന്നു എം ബി രാജേഷെങ്കിൽ ഷംസീർ കുറച്ചുകൂടി മയപ്പെട്ട മൃദു സമീപനം കാത്തു സൂക്ഷിക്കാൻ തുടങ്ങിയോടെയാണ് സി പി ഐ എമ്മിന് അവരുടെ സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രവണതയായി തുടങ്ങിയത്. അതുകൊണ്ടാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സമ്മേളനത്തിൽ ഷംസീറിനെ അടച്ചാക്ഷേപിക്കുന്നത്. വാസ്തവത്തിൽ ഓഞ്ചിയത്ത് മാത്രമല്ല, വടകരയിൽ മാത്രമല്ല, മലബാറിൽ മൊത്തത്തിൽ സി പി ഐ എം ഇനി പച്ച പിടിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ചന്ദ്രശേഖരൻ്റെ കൊലപാതകവും പെരിയ ഇരട്ട കൊലപാതകവും ഒക്കെയാണ്. ഏതായാലും സി പി ഐ എം മുച്ചൂടം മുടിയുകയാണ്. ഷംസീർ കോൺഗ്രസിലേക്ക് പോകും എന്ന സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുന്നു.